കൊട്ടാരക്കര K S R T C bus സ്റ്റേഷനിൽ ട്രാവലേഴ്സ് ഫെസിലിറ്റേഷൻ കോംപ്ലക്സിൽ ആധുനിക രീതിയിൽ നവീകരിച്ച സുലഭ് കംഫർട്ട് സ്റ്റേഷന്റെ ഉദ്ഘാടനം നടത്തി. ഉപഭോക്താ സൗഹൃദ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചത്. കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
യാത്രക്കാരും പൊതുജനങ്ങളും പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള കേരളം കാണാൻ വരുന്നവർ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നങ്ങളിലൊന്ന് വൃത്തിയുള്ള യാത്രാ മധ്യേ ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള ടോയ്ലറ്റുകളില്ല എന്നുള്ളത് തന്നെയാണ്. ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രമുഖരായ ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സിന്, വലിയ കമ്പനികളെ, വലിയ ഹോട്ടലിയേഴ്സിനെ, ടൂറിസം ഏജൻസികളെ എല്ലാം ഒരു മീറ്റിംഗിന് ഞാൻ വിളിച്ചിരുന്നു. ഫൈനാൻസ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും പ്രധാനപ്പെട്ട പത്ത് പതിനഞ്ച് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടൂറിസം രംഗത്തെ പ്രധാനപ്പെട്ട ആളുകൾ. കേരളത്തിന്റെ പത്ത് ശതമാനം വരുമാനത്തിന്റെ അടിസ്ഥാനം ടൂറിസം പ്രവൃത്തിയാണെന്നാണ് കണക്ക്. ആകെയുള്ള ജി എസ് ഡി പിയുടെ, കേരളത്തിന്റെ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന്റെ പത്ത് ശതമാനം ടൂറിസത്തിൽ നിന്നാണ്. അത് വിദേശ ടൂറിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ. ഇപ്പോൾ കൊട്ടാരക്കരയിലെ ഗണപതി ക്ഷേത്രം പോലെയുള്ള വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ വരുന്ന പിൽഗ്രിം പിൽഗ്രിംസ് ഉൾപ്പെടെ, ശബരിമലയിലേക്ക് പോകുന്നവരുൾപ്പെടെ, പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ പള്ളികളിലും മോസ്കുകളിലും പോകുന്നവരുൾപ്പെടെയുള്ള, അതുപോലെ നമ്മുടെ നാട്ടിൽ പോകുന്ന ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഉൾപ്പെടെ, വിദേശത്തു നിന്ന് വരുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് കേരളം. അപ്പൊ ഈ ടൂറിസം കമ്പനികൾ പ്രധാനമായി പറഞ്ഞത്, അതിന്റെ പ്രതിനിധികൾ പ്രധാനമായി പറഞ്ഞ ഒരു കാര്യം, കേരളത്തിൽ നിന്ന് വിദേശത്തു നിന്നും മറ്റും ആൾ വരുമ്പോൾ, നാട്ടിലെ ടൂറിസ്റ്റുകളായാലും മറ്റ് സംസ്ഥാനങ്ങളിൽ വരുമ്പോൾ ഞങ്ങൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം, അവർക്ക് യാത്രാമധ്യേയുള്ള അത്യാവശ്യം ഈ പ്രാഥമിക കൃത്യങ്ങൾ ഒന്ന് നല്ലതുപോലെ സൗകര്യമുള്ള വൃത്തിയുള്ള സ്ഥലത്തൊന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം പോലും ഇല്ല എന്നുള്ളത് പ്രധാന പ്രശ്നമാണ്.
കൊട്ടാരക്കര ബസ് സ്റ്റേഷൻ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി പുതിയ രൂപത്തിലാക്കി മാറ്റുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. പെൻഷൻ വിതരണത്തിനായി മാസത്തിൽ എൺപത് കോടി രൂപ വേണം.
അടുത്തതായി ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരള.
അതിൽ എഴുപത്തിയഞ്ച് ശതമാനം കേരള സർക്കാരാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
യാത്ര ചെയ്യുമ്പോൾ രണ്ട് മണിക്കൂറിൽ വരുന്നൊരു സ്റ്റോപ്പാണ് സാധാരണഗതിയിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തുക. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന കാലം മുതൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്ന ആളാണ്. നമ്മളൊക്കെ ഈ ഭാഗത്തുള്ളവർ കൂടുതൽ ട്രെയിനല്ല ഡിപ്പെൻഡ് ചെയ്യുന്നത്, മറ്റേ മലബാർ മേഖലയിൽ കൂടുതൽ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. നമ്മളൊക്കെ ബസ്സിലാണ്. ഇവിടുന്ന് കണ്ണൂരാണെങ്കിൽ ബസ്സിൽ പോകും. അപ്പൊ പോകുമ്പോൾ നമുക്കറിയാം, ഈ രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ട് കൊട്ടാരക്കര, പിന്നെ ഇവിടുന്ന് കോട്ടയം, അത് കഴിഞ്ഞിട്ട് അങ്കമാലി, തൃശ്ശൂര്, ഈ റൂട്ടിൽ ഇങ്ങനെയാണ്. അപ്പുറത്താണെങ്കിൽ കൊല്ലം, ആലപ്പുഴ, അങ്ങനെ ഓരോ സ്റ്റാൻഡുകളാണ് ട്രാൻസ്പോർട്ടിനെ സംബന്ധിച്ച് പ്രധാനം. അപ്പൊ അവിടെ ഇറങ്ങുമ്പം ഒരു ചായ കുടിക്കുക, ചായ കുടിക്കാനായിട്ട് അല്ലെങ്കിൽ ചെറിയ റെസ്റ്റോറൻറ്റിൽ ആളുകൾ ചായ കുടിക്കുന്നതിനേക്കാളും കൊണ്ടുവന്ന് അത്യാവശ്യം ഒന്ന് മൂത്രമൊഴിക്കാനൊക്കെ സൗകര്യത്തിനൊക്കെ ആണല്ലോ പോകുന്നത്. അതിനുള്ള സൗകര്യങ്ങളുടെ പരിമിതി ബസ് സ്റ്റാൻഡുകളിൽ മാത്രമല്ല, പൊതു നമ്മുടെ സമൂഹത്തിൽ എല്ലായിടത്തും. ഇപ്പൊ ഒരു ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾക്ക് വൃത്തിയായിട്ട് ഒന്ന് ഇതുപോലുള്ള ഒരു ഫ്രഷ് ആവാനുള്ള സൗകര്യമില്ല എന്നുള്ളതൊരു പോരായ്മയായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ഇത് പരിഹരിക്കാനായിട്ടാണ് ഇപ്പോൾ വഴിനീളെ ഏഹ്, കുറേയേറെ സൗകര്യങ്ങൾ നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഈ മണ്ഡലം എടുത്താൽ തന്നെ വാളകത്ത്, അതുപോലെ തന്നെ ഇവിടെ നെല്ലിക്കുന്നത്ത്, കുളക്കടയില്, ടൗണില് ഒക്കെ ധാരാളം ഇത്തരം പുതിയ കേന്ദ്രങ്ങൾ വരുന്നുണ്ട്. ആളുകൾക്ക് വരുമ്പം.
കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷനായിരുന്നു. K S R T C chairman P S Pramoj Shankar സ്വാഗതം പറഞ്ഞു. കൊട്ടാരക്കര vice chairperson Vanaja Rajeev, ward councillor V P Philip, Sulabha international honey controller Avinash Kumar Tiwari, Kottarakkara depot engineer S Srikanth എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. K S R T C Kottarakkara assistant transport officer B Ajith Kumar നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.